ഹായ് ഹലോ, ഗുജറാത്തിൽ നിന്ന് വന്ന രണ്ടാമത്തെ സാരിയാണ് കേട്ടോ ഇത്. ബോർഡറിലും മുന്താണിയിലുള്ള ഈ റെഡ് കളർ ഒഴിവാക്കിയിട്ട് ഈ ഒരു വാടാമല്ലി കളറ് മാത്രം യൂസ് ചെയ്ത് ഈ ഒരു മോഡൽ ഡ്രസ്സ് ചെയ്തു കൊടുക്കണമെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓണത്തിനാണ് എനിക്ക് ഈ ഓർഡർ കിട്ടുന്നത്. പക്ഷേ ചില ആരോഗ്യപരമായ കാരണങ്ങളാൽ ഞാൻ ഓണത്തിന് ഒരു ഓർഡറും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു സാരമില്ല ചേച്ചി, ദീപാവലിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീപാവലിയുടെ കുറച്ച് ദിവസം മുമ്പാണ് ഞാനിവിടുന്ന് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് ഈ കൊറിയർ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞിട്ടുള്ള മോഡലിൽ എങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫുൾ സ്ലീവിൽ ചെറിയൊരു പഫ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ക്വയർ നെക്കാണ് ബാക്കും ഫ്രണ്ടും കൊടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടിൽ ചെസ്റ്റ് കൊടുത്തിട്ട് സ്കേർട്ടിൻ്റെ പാർട്ട് ബോക്സ് പ്ലീറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ആ കുട്ടി ആ റീലിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടമായി ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്നെ അറിയാത്ത ആൾക്കാരെ ഇത്ര ദൂരത്തു നിന്നും സാരി അയച്ച് അവരുടെ അമ്മയുടെ സാരി റീയൂസ് ചെയ്ത് പുതിയൊരു സ്റ്റൈലിൽ അവർ തന്നെ യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം. അപ്പോൾ വിശ്വസിച്ച് കാത്തിരുന്ന് ഓണത്തിന് വയ്യാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും സാരമില്ല ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് ദീപാവലിക്ക് അവർക്കത് കിട്ടിയതിന് ശേഷം അവർ പിക്ക് അയച്ചു തരുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമല്ലേ. ഒരുപാട് നന്ദിയുണ്ട്, thank you. എന്താ പറയുക, നിങ്ങൾക്കപ്പോൾ ഇതുപോലെയൊക്കെ സാരി യൂസ് ചെയ്ത് ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഡി എം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടുതലായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല.